Bilal, എന്തായാലും പാവപ്പെട്ട ടീച്ചറിന്റെ ശവമടക്കണമെങ്കിൽ നിനക്ക് വരാൻ പറ്റിയല്ലോ.
ശവമടക്കിന് മാത്രം വന്നാണെന്ന് ജോർജിനോട് ആരാ പറഞ്ഞത്?
Hi Bilal, I'm Balaji, Assistant Commissioner of Police. ഞാനാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. It's all in control. വിറ്റ്നസിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് അതൊരു മോഷണ ശ്രമമാണ്.
അല്ല സാറേ, ഇതൊക്കെ എന്തിനാ ഇപ്പൊ ഇവനോടൊക്കെ?
ചില പട്ടികൾ കടിക്കും, ചിലത് കുരയ്ക്കും, ചിലത് കാക്കിയിടും. വെറുതെ എന്റെ കൈ കൊണ്ട് നേർച്ചയിടിക്കല്ലേ ജോർജ്.
അല്ല മിസ്റ്റർ ബിലാൽ, ഞാൻ പറയുന്നത്.
ദൈവത്തിനെ പോലെ കരുണയുള്ള മേരി ടീച്ചറിന്റെ കയ്യിൽ നിന്ന് ഒന്നും മോഷ്ടിക്കേണ്ട കാര്യമില്ലെന്ന് ഇവിടുത്തെ ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം.
ബിലാൽ, ഇൻവെസ്റ്റിഗേഷൻ.
നീ ഞങ്ങളോട് പോരല്ലേ?
വാ സാറേ, ഇവനൊക്കെ.
സാറേ ജോർജേ, മരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്. ഇപ്പോഴല്ല, പിന്നെ.